Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കിച്ചൺ എങ്ങനെ ഓർഗനൈസ് ചെയ്യാമെന്ന് കാണിക്കുന്നത്. ആദ്യം സാധനങ്ങളൊക്കെ പലതും പല സ്ഥലത്തായിട്ടൊക്കെ വെച്ചിരുന്ന് ഇപ്പം നന്നായിട്ട് ഓർഗനൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആ വീഡിയോ ആണ് നിങ്ങൾ കാണിക്കുന്നത്. നമുക്കിന്ന് എങ്ങനെയാണ് കിച്ചൺ ഓർഗനൈസ് ചെയ്തതെന്ന് കാണാം.
കിച്ചൺ ഓർഗനൈസ് ചെയ്യുന്നതിന് മുമ്പേ എങ്ങനെയായിരുന്നു കിച്ചൺ എന്നുള്ളതാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. അതിന് ശേഷം പാത്രങ്ങളെല്ലാം വേറെ വാങ്ങിച്ച് ഞാൻ കിച്ചൺ ഒന്നും കൂടി നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത വീഡിയോയും കൂടി കാണുന്നുണ്ട്. അതിനാദ്യം നമുക്ക് ഇവിടെയുള്ള മുമ്പുണ്ടായിരുന്ന എങ്ങനെയാണെന്നുള്ളത് കണ്ട ശേഷമാണല്ലോ നമുക്കത് വിലയിരുത്താൻ പറ്റുന്നത്. ഞാൻ ഫ്ലാറ്റിൽ താമസം തുടങ്ങിയിട്ട് ഒരു 5 വർഷമൊക്കെ. ആ സമയത്ത് ഒന്ന് ഒരു വിധത്തിൽ ഓർഗനൈസ് ചെയ്ത് വെച്ചിരുന്നു. ഇപ്പോൾ ഒന്നും കൂടി റീ ഓർഗനൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഒന്നുകൂടി ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് പ്ലാസ്റ്റിക് ഡബ്ബകളൊക്കെ വാങ്ങിച്ചു. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഡബ്ബകളാണ് വാങ്ങിച്ചത്.
മുൻപ് അധിക സാധനങ്ങളും സ്റ്റീൽ ഡബ്ബകളിലായിരുന്നു വെച്ചത്. അപ്പം ഓരോന്നിലും എന്താ സാധനം എന്ന് ഇടയ്ക്കിടയ്ക്ക് തുറന്നു കൊടുക്കേണ്ട ആവശ്യം വന്നു. അത് കാരണം ഞാനെല്ലാം ഇപ്പം ട്രാൻസ്പെറൻറ്റ് ഡബ്ബകളിലേക്ക് മാറ്റി. എല്ലാം ഒന്ന് റീ അറേഞ്ച് ചെയ്തു. റീ അറേഞ്ച് ചെയ്യുന്നതിന് മുമ്പേ കിച്ചൺ എങ്ങനെയായിരുന്നു ഒന്ന് ഓടിച്ച് നമുക്ക് കാണാം. അതിന് ശേഷം അറേഞ്ച് ചെയ്തതും കാണാം. ചിലതൊക്കെ മുൻപ് വെച്ചതുപോലെ തന്നെ വെച്ചു. ബാക്കിയുള്ള കുറച്ച് അറേഞ്ച്മെൻറ്റ്സാണ് ഞാനത് മാറ്റി വെച്ചത് കേട്ടോ. അപ്പം നമുക്ക് ഇനി പുതിയ അറേഞ്ച്മെൻറ്റ്സും അതിൻ്റെ സൗകര്യവും എല്ലാം ഒന്ന് നമുക്ക് കാണാം. എൻ്റെ ചാനലിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാറുണ്ടെന്ന് കരുതുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks പറയുന്നു കേട്ടോ. ഇവിടെ കുറച്ച് സ്റ്റീൽ പാത്രങ്ങളും മുകളിൽ കുറച്ച് വേണ്ടാത്ത കുപ്പികളൊക്കെ ആയിരുന്നു വെച്ചിരുന്നത്. അത് അറേഞ്ച്മെൻ്റ് ഒന്ന് മാറ്റി ഞാൻ. സ്റ്റൗവിൻ്റെ നേരെ താഴെയുള്ള ഷെൽഫിൽ ഇഷ്ടംപോലെ സാധനങ്ങളായിരുന്നു. വേണ്ടാത്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം വെച്ച് ബാക്കിയെല്ലാം എടുത്തു മാറ്റി. അതിൻ്റെ താഴത്തെ ഷെൽഫിലും വേണ്ടാത്ത സാധനങ്ങളൊക്കെ എടുത്തു മാറ്റി. നമ്മളുടെ കിച്ചൺ എപ്പോഴും നീറ്റായിട്ടും അറേഞ്ച് ചെയ്തിട്ടും ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ പണിയെല്ലാം തീരും. അത് കയ്യെത്തുന്ന ദൂരത്ത് തന്നെ എല്ലാ സാധനങ്ങളും വെക്കുന്നതാണെങ്കിൽ എളുപ്പം ജോലി തീരും. ഏകദേശം കിച്ചൺ മുഴുവൻ കഴിഞ്ഞ് ഇനി വർക്ക് ഏരിയയിലേക്ക് പോകാം. വർക്ക് ഏരിയയിൽ ആകെ മെസ്സായിട്ട് കിടക്കുവാണ്. ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം. ഞാൻ മുളകും മഞ്ഞളും മല്ലിയൊക്കെ പൊടിക്കാൻ വേണ്ടി വാങ്ങി വെച്ചതാണ്. അതൊക്കെ കഴുകി പൊടിച്ച് വെച്ചു. വർക്ക് ഏരിയയിലും ചെറിയ ഷെൽഫുകളുണ്ട്. അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സും ഒക്കെ ഒന്ന് റെഡിയാക്കി. എല്ലാം റെഡിയാക്കിയ ശേഷം വീണ്ടും കാണാം. ഈ ഷെൽഫിലെ സാധനങ്ങളും കുറച്ചൊന്ന് അറേഞ്ച് ചെയ്ത് മാറ്റി. ഈ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഡിഷ് വാഷറിൽ വാഷ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഇത്ര വെട്ടിത്തിളങ്ങുന്നത്. ഇതെല്ലാം ഞാൻ മുമ്പ് വെച്ചതുപോലെ തന്നെയാണ് വെച്ചത്. എല്ലാം നമുക്ക് ഓടിച്ചൊന്നും പോയി നോക്കിയിട്ട് കാണാം. എന്നാലേ നമ്മൾ വൃത്തിയാക്കിയ ശേഷം എങ്ങനെയുണ്ടെന്ന് അറിയണമെങ്കിൽ ആദ്യം എങ്ങനെയാണ് വെച്ചതെന്ന് അറിയണം അല്ലേ. എല്ലാ സാധനങ്ങളും ഡബകളിലൊക്കെ മാറ്റിയ ശേഷം നമുക്ക് കിച്ചൺ എങ്ങനെയുണ്ടെന്ന് കാണാം.
ഈ സെറ്റ് ജഗ്ഗുകൾ, ഗ്ലാസ്സുകൾ, കപ്പുകളൊക്കെ കുറച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് അതിനുള്ള നല്ലൊരു സൗകര്യം, അതുകൊണ്ട് ഇവിടെയാണ് വെച്ചത്.
കിച്ചണെല്ലാം ഓർഗനൈസ് ചെയ്ത് കഴിഞ്ഞു. ഇനി മുൻപ് എങ്ങനെയാണ് ഇപ്പോഴെങ്ങനെയാണെന്ന് എല്ലാം ഒന്ന് കണ്ടുവരാം. കിച്ചണും കിച്ചൺ ടേബിളൊക്കെ നല്ല നീറ്റായിരുന്നാൽ തന്നെ നമ്മളുടെ ജോലി പെട്ടെന്ന് കഴിയുമല്ലേ. പിന്നെ നമ്മൾ ഓരോ സാധനവും എടുത്തെടുത്ത് തന്നെ പെട്ടെന്ന് തന്നെ എടുത്ത് വെച്ചാലും നമ്മളുടെ ജോലി ഭാരം കുറയും. കിച്ചൺ ഏകദേശം ഞാനെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എങ്ങനെയാണ് കിച്ചൺ ഓർഗനൈസ് ചെയ്തതെന്ന് കാണാം.
ഇതാണ് എൻ്റെ ഒരു ഷെൽഫ്. ഇവിടെ എല്ലാം ഒരേപോലത്തെ സാധനങ്ങളൊക്കെ വെച്ചു.
പഞ്ചസാര, ഉപ്പ്, ചായപ്പൊടിയൊക്കെ അധികമുള്ളത് ഇവിടെയാണ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. കുറച്ച് ഞാൻ ചെറിയ പാത്രത്തിലാക്കിയിട്ട് താഴത്തെ പുള്ളൗട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് തീരുമ്പോൾ എടുക്കാൻ സുഖമാണ്. പിന്നെ ഇവിടെ ഒരു പുള്ളൗട്ടുണ്ട്. പുള്ളൗട്ടിൻ്റെ അകത്താണ് ഞാൻ മസാലകളൊക്കെ വെച്ചിരിക്കുന്നത്. അത് ഗ്യാസ് സ്റ്റവിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് എളുപ്പം എടുത്ത് യൂസ് ചെയ്യാനും തീരുമ്പം തീരുമ്പം മുകളിലത്തെ ഡബ്ബയിൽ നിന്ന് നിറച്ചെടുക്കാനും പറ്റും. കുക്കിംഗ് ഓയിൽ, മസാലകളൊക്കെ നമ്മൾ സ്റ്റവിൻ്റെ അടുത്ത് കയ്യെത്തുന്ന ദൂരത്ത് തന്നെ വെക്കുന്നതാണ് നല്ലത്.
ഇനിയിപ്പോൾ സ്പൂണ്, കട്ടിൽ ഇതൊക്കെയല്ലോ നമുക്ക് യൂസ് ചെയ്യാനുള്ളത്. സ്റ്റൗവിൻ്റെ അടിയിൽ തന്നെയാണ് അറേഞ്ച് ചെയ്തത്. സ്പൂണ്, കത്തി എല്ലാം, കത്രിക എല്ലാം. പിന്നെ അടുത്തത്
ഇതിൽ വലിയ വലിയ സ്പൂണുകൾ, അരിപ്പകൾ, ചോറ് കോരുന്നത്, അങ്ങനെയുള്ള അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. ഇതിൽ ഞാൻ സെറാമിക് പ്ലേറ്റുകളൊക്കെ വയ്ക്കാറുണ്ട്. ഇപ്പം കഴുകാനിട്ടുകൊണ്ട് കുറച്ചേ വെച്ചിട്ടുള്ളൂ. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ മൂടികൾ ഞാൻ ധാരാളം യൂസ് ചെയ്യും. അത് കഴുകി അവിടെ ഇവിടെയും കിടക്കുന്നതുകൊണ്ട് ഉണങ്ങിയ ശേഷം ഒരു ഡബ്ബയിലെടുത്ത് വെച്ചിരിക്കുന്നു. പിന്നെ ക്ലിപ്പുകൾ എപ്പോഴും ആവശ്യമാണ് കിച്ചണിൽ, നമ്മൾ കവറുകളൊക്കെ കവർ ചെയ്ത് വെക്കാൻ വേണ്ടി അതും ഒരു ഡബ്ബയിലാക്കി വെച്ചിരിക്കുന്നു. അപ്പം നമ്മൾ തിരഞ്ഞിങ്ങനെ കണ്ടുപിടിക്കേണ്ട, എളുപ്പമാണ് ഇങ്ങനെ ചെയ്താൽ. ഇതിൽ ചപ്പാത്തി പലവ, ചിരവ, പിന്നെ വലിയ ഡബ്ബകൾ, അരി കൂടുതലുണ്ടാകുമ്പോൾ സൂക്ഷിക്കാൻ, പിന്നെ കടായികൾ ഒക്കെ വെച്ചിരിക്കുന്നു. താഴെയുള്ള അടുത്ത ഷെൽഫ് തുറന്ന് നോക്കുക. അതിൻ്റെ അകത്ത് ഞാൻ ബാക്കി വരുന്ന അരി, ഗരം മസാല അതൊക്കെയാണ് വെക്കുന്നത്.
നമുക്ക് കിച്ചണിലെ ഷെൽഫ് ഇതെല്ലാം കാണാം. മിക്സി ഇതെല്ലാം ഞാൻ ഒരു സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് എത്തുന്ന സ്ഥലത്ത്, എപ്പോഴും എടുക്കേണ്ടതൊക്കെ നമ്മൾ കൈകൊണ്ട് എത്തുന്ന സ്ഥലത്ത് വെക്കുന്നതാണ് കേട്ടോ നല്ലത്.
മിക്സിയുടെ ജാറുകളെല്ലാം അടുത്തടുത്ത് വെക്കുന്നതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് എടുത്ത് ഉപയോഗിക്കാം.
പിന്നെ ഉള്ളത് എല്ലാം ട്രാൻസ്പെറൻറ്റ് പാത്രങ്ങളിലേക്ക് ആക്കി ഞാൻ. അങ്ങനെയാകുമ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തെല്ലാം സാധനങ്ങളാണ്. എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, അരികൾ എല്ലാം എന്തെല്ലാമെന്നുള്ളത്.
ഇങ്ങനെ എഴുതി വെക്കുന്നതുകൊണ്ട് എനിക്ക് എളുപ്പത്തിൽ തന്നെ സാധനങ്ങൾ എടുത്ത് ഉപയോഗിക്കാൻ പറ്റി. വളരെ ഈസി ആയിട്ട് തോന്നി ഇങ്ങനെ വെച്ചത് കൊണ്ട്.
പണികളൊക്കെ പെട്ടെന്ന് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. പിന്നെ ഇതാ പിന്നെ ഇതുപോലെ തന്നെ ട്രാൻസ്പെറൻറ്റ് പാത്രങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് കിച്ചൺ ഞാനിപ്പോൾ ഇതിന് മുകളിൽ ഭാഗം അറേഞ്ച് ചെയ്തത്. ഇനി താഴത്തെ ഭാഗം നമുക്ക് കാണാം. ഇവിടെ കുറച്ച് പ്ലാസ്റ്റിക് പാത്രം, അത്യാവശ്യമുള്ള മസാലകൾ, ഗരം മസാലയൊക്കെ ഒന്നിച്ചെടുത്ത് വെച്ചിരിക്കുന്നത് അത്യാവശ്യം പെട്ടെന്ന് എടുക്കാനുള്ളത്. പിന്നെ ഇതിനുള്ളിലാണ് ചട്ടി, കലം ഒക്കെ വെച്ചിരിക്കുന്നത്.
പിന്നെ കുക്കറ്, പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനുള്ളിലാണ് വെച്ചിരിക്കുന്നത്. പിന്നെ കടായികൾ, നമ്മൾ സെർവിങ് പാത്രങ്ങൾ, കുക്ക് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി മുകളിലത്തെ ഭാഗത്താണ് സ്റ്റീൽ പാത്രങ്ങൾ വെച്ചിരിക്കുന്നത്. എല്ലാം ഒന്നിച്ച് സ്റ്റീൽ പാത്രം അറേഞ്ച് ചെയ്തു.
സ്റ്റീൽ പാത്രങ്ങളെല്ലാം ഒന്നിച്ച് അറേഞ്ച് ചെയ്തു. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു മുമ്പ്. ഇപ്പോൾ സ്റ്റീൽ പാത്രം മാത്രം അവിടെ അറേഞ്ച് ചെയ്തു.
പിന്നെ വർക്ക് ഏരിയ ഭയങ്കര മെസ്സായി കിടക്കുമായിരുന്നു. അപ്പം എല്ലാം ഒന്ന് നീറ്റാക്കിയത് കാരണം നമുക്ക് സാധനങ്ങളെല്ലാം ഒന്ന് ഒതുക്കി വെച്ചു. പിന്നെ ഡിഷ് വാഷറും വാഷിംഗ് മെഷീനൊക്കെ ഞാൻ ഇവിടെ തന്നെയാണ് വെച്ചേട്ടോ. അപ്പോൾ എനിക്ക് വർക്ക് ഏരിയയിൽ എളുപ്പമാണ്. പിന്നെ കപ്പ്, സോസറ്, പിന്നെ ബേക്കിംഗ് ഐറ്റമൊക്കെ ഞാൻ മുകളിലാണ് വെച്ചിരിക്കുന്നത്. ബേക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ, പിന്നെ കപ്പ്, സോസർ ഇതൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്.
ബാക്കിയുള്ള ഗ്ലാസ് ഐറ്റങ്ങൾ, ജഗ്ഗുകളൊക്കെ ഞാനിവിടെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഡിഷ് വാഷറിൻ്റെ സോപ്പ് എല്ലാം ഞാൻ താഴെ ഒരു കവറിലിട്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത് ഡിഷ് വാഷർ വാഷ് ചെയ്യാനുള്ള സോപ്പും താഴെ വെച്ചിട്ടുണ്ട്.
പിന്നെ ഇത് ചൂലൊക്കെ വെക്കാനുള്ള ഒരു ഷെൽഫാണ് കേട്ടോ. ചൂലൊക്കെ നല്ല കുത്തനെ ഏറ്റി വെക്കണം, അല്ലെങ്കിൽ അത് ചീത്തയായി പോകും, അല്ലെങ്കിൽ കിടത്തി വെക്കണം. ഇങ്ങനെയാണ് ഞാൻ വെക്കുക. ഇതിന് വേണ്ടി മാത്രമുള്ളൊരു ഷെൽഫാണ്. അടിച്ചു വാരുന്ന സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്താണ് ഞാൻ സൂക്ഷിച്ച് വെക്കുന്നത്. ഇത് നല്ലൊരു ഷെൽഫാണ് കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് ഇതാ മുകളിലുള്ള ഷെൽഫ് നോക്കാം. ഇവിടെയാണ് കുറച്ച് പാത്രങ്ങൾ, പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനമൊക്കെ അതിന് മുകളിൽ വെച്ചിട്ടുണ്ട്, സ്പോഞ്ച് ഇതൊക്കെ. ഇത് പിന്നെ പാത്രം കഴുകിയിട്ട് നമ്മൾ വെക്കുന്ന സ്ഥലമായതുകൊണ്ട് എപ്പോഴും ഇത് പണ്ടേ നീറ്റാണ്. ഇപ്പം അത് വലിയ നീറ്റാക്കേണ്ട ആവശ്യം വന്നിട്ടില്ല എനിക്ക്.
ഡിഷ് വാഷർ വാങ്ങിയ ശേഷം സ്റ്റീൽ പാത്രങ്ങൾക്കൊക്കെ നല്ല തിളക്കമാണ്. നമ്മൾ പാത്രം കഴുകി വെച്ചാൽ നല്ല വെട്ടി തിളങ്ങുന്നുണ്ട്.
ഇവിടെയാണ് വേസ്റ്റൊക്കെ ഇടുന്നത്. അത്യാവശ്യമില്ലാത്ത സാധനമൊക്കെ ഇതിനുള്ളിലാണ് ഞാൻ വെക്കുന്നത്. ഞാൻ ഫ്രിഡ്ജ് ഇവിടെ കിച്ചണിൽ അടുത്ത് തന്നെയാണ് വെച്ചിരിക്കുന്നത്. എനിക്ക് സാധനങ്ങളൊക്കെ എടുത്ത് തുറന്ന് യൂസ് ചെയ്യാനും ഫ്രീസറൊക്കെ തുറക്കാനൊക്കെ ആയിട്ട് എളുപ്പത്തിന് ഫ്രിഡ്ജ് ഇവിടെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ എൻ്റെ കിച്ചൺ അറേഞ്ച്മെൻ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Mini's Adukkala എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം.